നോർത്ത് ഇന്ത്യയിലെ ഒരു CHHATH പൂജ എന്ന് പറയുന്ന ഒരു ആചാരം, അതിൻ്റെ ഭാഗമായിട്ട് മാർക്കറ്റുകളിലൊക്കെ വളരെ തിരക്കാണ്. കൂടുതലായിട്ടും അവർ പച്ചക്കറികൾ, ഫ്രൂട്ട്സ് ഇതൊക്കെ വാങ്ങുന്ന ഒരു ദിവസമാണ്. അതിൻ്റെ ഒരു മാർക്കറ്റ് കാണിക്കാൻ വേണ്ടിയാണ് ഇന്ന് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നത്. പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 100 റുപ്യ ശരി. അച്ഛാ വാല രഖാ ദൂസറാ ശരി. സവോളയ്ക്ക് 100 രൂപയാണ് വില. ഇത് ഒരു ഹോൾസെയിൽ മാർക്കറ്റാണ്. അപ്പോൾ ഇവിടെ കൂടുതലും ഹോൾസെയിലായിട്ട് ആൾക്കാർ, ചെറുകിട കച്ചവടക്കാർ വന്ന് വാങ്ങിച്ചുകൊണ്ട് പോകുന്ന ഒരു മാർക്കറ്റാണ്. ഏകദേശം മാർക്കറ്റിൻ്റെ ടൈം കഴിഞ്ഞു. ഞങ്ങൾ സമയം കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ വന്നത്. എല്ലാ ഐറ്റം പച്ചക്കറികളും കിട്ടും. പ്രത്യേകിച്ച് ഇവർ തന്നെ സ്വന്തമായിട്ട് കൃഷി ചെയ്ത് കൊണ്ടുവന്ന് വിൽക്കുന്ന ഒരു മാർക്കറ്റും കൂടെയാണ്. ഈ കിതനാ റുപ്യ കിലോ? ഈ മത്തൻ ഒരു കിലോയ്ക്ക് 50 രൂപ. ഒരു കിലോ 50 രൂപയാണ് ഇവിടെ. കൈസേ പൈനാപ്പിൾ കിലോ ഏക് പീസ്? ആ, ഒരു പീസിന് 40 രൂപ പൈനാപ്പിൾ. മധുരക്കിഴങ്ങ് ഒരു കിലോ 40 രൂപയാണ്. ഇപ്പോൾ മധുരക്കിഴങ്ങിൻ്റെ ഒരു സമയമാണ് ഇവിടെ. ഈ CHHATH പൂജ, ദീപാവലി സമയത്താണ് ഈ മധുരക്കിഴങ്ങ് കൂടുതലായിട്ട് ഇവിടെ. ക്യാരറ്റ് സാധാരണ തണുപ്പ് സമയത്താണ് ഇതിൻ്റെ കൃഷി വിളവെടുക്കുന്നത്. പക്ഷേ ഇപ്പം ഈ തണുപ്പ് തുടങ്ങുന്നതിന് മുന്നേ ക്യാരറ്റ് കിട്ടും. കാരണം അവരത് വിളവെടുത്തിട്ട്, ഇത് കഴിഞ്ഞ കൊല്ലത്തെ ക്യാരറ്റാണ്, അതിനെ പിന്നെ അവർ മണ്ണിനടിയിൽ കുഴിച്ചിട്ട് കേടുകൂടാതെ സൂക്ഷിക്കും. അതെല്ലാ ദിവസവും മാർക്കറ്റിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. വിൽക്കുന്നതനുസരിച്ച് അവർ മണ്ണിനടിയിൽ നിന്ന് എടുത്ത് വീണ്ടും കൊണ്ടുവരും. അത് നല്ലൊരു കേടുകൂടാതെ കിടക്കും. പക്ഷേ ഇപ്പോഴും ഒരു കിലോയ്ക്ക് 80 രൂപയ്ക്കാണ് വില. തണുപ്പാകുമ്പോഴും വില കുറയും, 20, 10 രൂപ ഒക്കെ ഉള്ളാവും. 60 രൂപ. थोड़ा बड़ा से छोटा माने बड़ा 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 बड़ा।
ഒരു കിലോ 50 രൂപ. ചേന ഇപ്പോൾ ഭയങ്കര വിലയാണ്. അങ്കൂർ അങ്കൂർ
अंगूर 150 रुपया पाव, 120 रुपया।
रामफल।
രാംഫൽ ആണ് ഇതിൻ്റെ പേര്. ഇതിന് ഒരെണ്ണത്തിന് 50 രൂപയാണ് വില.
किलो में लेंगे किलो।
അരെ ഏക് പീസ് 50 രൂപ.
किलो नहीं देगा?
किलो मिल जाएगा।
कैसे होगा?
बाहर का भी देखिए, ये भी विदेश में जाता है, ये भी विदेश में जाता है, ये भी 50।
ഏക് പീസ് 20 रुपया। अच्छा, पूरा काट के देंगे हम, काट के ले जाना है। हाँ, नहीं है, ठीक। ലോകത്തിൽ ഇനി ഏതൊക്കെ ഫ്രൂട്ട്സ് ഉണ്ടോ അതെല്ലാം ഇന്നത്തെ മാർക്കറ്റിൽ വരും. ഒരു മാങ്ങയ്ക്ക് പോലും 50 രൂപയാണ് വില. ഇതെല്ലാം ഓരോ പീസിനാണ് വില. ഏ പ്ലം ഫ്രൂട്ട്.
50
ഏ ഡ്രാഗൺ ഏ കൈസേ? ഒരു ഡ്രാഗൺ ഫ്രൂട്ടിന് 150 രൂപ. ഈ വിലയൊക്കെ ഇന്നൊരു ദിവസത്തെ മാർക്കറ്റിലെ ഫ്രൂട്ട്സ് കടക്കാരുടെ ദിവസമാണ്. ഈ ഛഠ് പൂജയുടെ ഭാഗമായിട്ട് എല്ലാത്തിനും ഭയങ്കര വിലയായിരിക്കും. എല്ലാത്തിനും ഓരോ പീസിനാണ് വില. ചെറിയ ഫ്രൂട്ട്സിന് പോലും ഒരെണ്ണത്തിന് 50-60 രൂപയാണ്. ഒരു കിലോ മുന്തിരിയുടെ വില 350 രൂപയാണ് ഇന്നത്തെ വില. കാരണം ഫ്രൂട്ട്സാണ് മെയിൻ ആയിട്ട് അവരുടെ ഈ ഉത്സവത്തിൻ്റെ ഒരു ഭാഗമെന്ന് പറയുന്നത്. ഫ്രൂട്ട്സും അതുപോലെ തന്നെ പച്ചക്കറികളും. അതുകൊണ്ട് മാക്സിമം പൈസ ഉണ്ടാക്കുന്നിടത്തോളം പച്ചക്കറിക്കാരും ഫ്രൂട്ട്സ് കടക്കാരും പൈസ ഉണ്ടാക്കുന്ന സമയമാണ്. സാധാരണക്കാർക്ക് ഇതൊന്നും വാങ്ങിക്കാൻ പറ്റുന്നതല്ല. പിന്നെ ഇതൊക്കെ ഇവിടുത്തെ മാർക്കറ്റിൻ്റെ വിലയും അറിയിക്കാൻ വേണ്ടിയാണ് ഇന്ന് ഈ വീഡിയോ ഇങ്ങനെ ചെയ്യുന്നത്. ഇത് പൈനാപ്പിൾ ഒരെണ്ണത്തിന് 50 രൂപയാണ്. ഈ പൂജയോടനുബന്ധിച്ച് അവരുടെ പൂജാപാത്രം ഡെക്കറേറ്റ് ചെയ്യുന്ന ഒരു ഐറ്റംസാണ് ഇതൊക്കെ. ഇത് എവിടെയൊക്കെ കിട്ടുന്നതൊന്നും അറിയത്തില്ല. പക്ഷേ ഇതെല്ലാം അവരുടെ പാത്രത്തിലുണ്ടാവും പൂജ വയ്ക്കുന്ന സമയത്ത്. ഏ കൈസ ഏക് പീസ് കിതനാ റുപ്യ?
50 से 20 है।
ഏക് പീസ് 50 റുപ്യ. ഒരെണ്ണത്തിന് 50 രൂപ. ഇതെന്തുവാ?
അവരോട് ചോദിച്ചാൽ 50 രൂപ.
എ ബി 50 ആണ് സെയിം. ഇത്രയും ചെറുതാണ്, ഒരു 250 ഗ്രാം വരും. 50 രൂപ. ठीक ठीक.
ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുകയും ചെയ്യുക. ഇതുപോലുള്ള മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണുന്നതായിരിക്കും. നമസ്കാരം.